ഇവിടെയുള്ള സാധനങ്ങൾ ഞാൻ എടുത്തിട്ട് വന്നു.
സാധിക്കുന്നുള്ളത് പടിഞ്ഞാ പിന്നെ പോയി.
അവിടെ പോയിട്ടൊക്കെ നോക്കിയെല്ലാം ഇരിക്കണ ദിവസം.
അസ്സലാമു അലൈക്കും. ഹായ്, ഹലോ. ഇന്നത്തെ നമ്മുടെ വ്ളോഗിലോട്ട് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? നമ്മളിവിടെ കുഴപ്പമില്ലാണ്ട് സുഖമായിട്ട് പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ പെട്ടിയെല്ലാം പാക്ക് ചെയ്തിട്ട് ഇനി നമ്മൾ നേരെ വിടാൻ പോകുന്നത് നമ്മുടെ വീട്ടിലോട്ടാണ്. ഇന്നലെ ഇടേണ്ട വ്ളോഗിൻ്റെ മുന്നത്തെ ഇടേണ്ട ഒരു വ്ളോഗായിരുന്നു കേട്ടോ ഇത്. എനിക്കിത് വോയിസ് ഓവർ കൊടുക്കാനൊന്നും സമയം കിട്ടണ്ടായപ്പോൾ നമ്മൾ ഇന്നലെ തന്നെ നമ്മൾ വീട്ടിലെത്തിയിട്ടുള്ള വോയിസ് ഓവർ കൊടുത്ത വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്യേണ്ടി വന്നു കേട്ടോ. അപ്പോൾ നമ്മളിതാ എന്താ പറയുക, കുട്ടികൾ ആദ്യമായിട്ടാണ് കഹാനിയിലോട്ട് വരുന്നത്. യാത്ര ചെയ്തപ്പോൾ എനിക്കെന്തോ വോമിറ്റിംഗ് ടെൻഡൻസി ഉണ്ടായതുകൊണ്ട് ഞാൻ പോപ്പിൻസ് ഒക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നു. അതാണ് കേട്ടോ അയൻകുട്ടിയും കഴിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മളിതാ കഹാനിയിലോട്ട് എത്തിയിട്ടുണ്ട്. പിള്ളേർ ഫസ്റ്റ് ടൈം കാണാൻ പോവുകയാണ്. അതിൻ്റെ ഒരു എക്സൈറ്റ്മെൻറ്റ് ഉണ്ട്. ഇതുവരെ പോയിട്ടില്ലല്ലോ. ഉമ്മയും ഉപ്പയും ആരും വന്നിട്ടില്ല കേട്ടോ. ഇവിടുത്തെ ഉമ്മയോ ഒന്നും വന്നിട്ടില്ല. ഒരു ദിവസം കൊണ്ടുപോകണമെന്ന് വിചാരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷേ ഓരോ ദിവസവും ഞങ്ങൾ മാത്രമാണ് കേട്ടോ പുറത്തു പോണത്. ഒന്നാമത് കുട്ടികളെയും കൊണ്ട് പോയി കഴിഞ്ഞാൽ ഭയങ്കര വെയിലും ചൂടൊക്കെ ആയതുകൊണ്ടാണ് പോകാൻ ഭയങ്കര മടിയായിട്ടിരിക്കണത്. എന്നാലും കൊണ്ടുപോകണം, കുട്ടികൾക്കൊക്കെ ദേഷ്യം വരാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ എന്തായാലും ഇതാ നമ്മൾ നേരെ കഹാനിയുടെ ഉള്ളിലോട്ട് കയറി. അയൻകുട്ടിക്കും റിഹാനിക്കാണെങ്കിലൊക്കെ ഭയങ്കര ഇഷ്ടമായിട്ടോ. അവൻ്റെ എക്സ്പ്രഷൻ കണ്ടില്ലേ, അത് വെറുതെ കാണിച്ചതാ തോന്നുന്നു. അപ്പോൾ എന്തായാലും അവർക്കൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. അവിടെ പോയപ്പോൾ ഇതാ ഒരുപാട് ഡ്രസ്സുകൾ ഇങ്ങനെ കുമിഞ്ഞുകൂടി കിടക്കുന്നുണ്ട്. കസ്റ്റമർ വന്നപ്പോൾ കാണിക്കാൻ വേണ്ടിയിട്ട് വലിച്ചു വാരി ഇട്ടതാണ്. പിന്നെ അതിനെയൊക്കെ ഒന്ന് മടക്കി വെക്കാമെന്ന് വിചാരിച്ച എന്നെ കൊണ്ട് കൂടിയ കൂടുന്നില്ല കേട്ടോ. അപ്പോൾ ഞാൻ അവരോട് പറഞ്ഞു, ഞാൻ നാളെ റിലാക്സ് ആയിട്ട് വരാം, ഇന്ന് വീട്ടിലൊക്കെ പോയി റെസ്റ്റൊക്കെ എടുത്ത ശേഷം വരാമെന്നൊക്കെ പറഞ്ഞിട്ട് പോകാൻ വേണ്ടി നിന്നു. ഇതെല്ലാം നമ്മൾ റെൻറ്റിന് കൊടുക്കുന്ന ഓർണമെന്റ്സ് ആണ് കേട്ടോ. ആവശ്യമുള്ളവരുണ്ടെങ്കിൽ വേഗം പോയി നമ്മുടെ കഹാനിയെ സമീപിക്കുക കേട്ടോ. അപ്പോൾ ഞാൻ അവിടെ പോയപ്പോൾ എനിക്കൊരു ഡ്രസ്സ് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അത് മേടിച്ചിട്ട് പോയിക്കൊണ്ടിരുന്നപ്പോഴാണ്, പോകാൻ വേണ്ടി താഴെ വന്നപ്പോഴാണ് നമ്മൾ ഐസ് പോട്ട് കണ്ട്. പിന്നെ വേഗം പോയി അവിടുന്ന് ഐസൊക്കെ മേടിച്ചു കൊടുത്തു. ഞാനിവിടുന്ന് മൂന്നാല് പ്രാവശ്യം ഐസ് കഴിച്ചിട്ടുണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമായി. പ്രത്യേകിച്ച് മാംഗോ മൽഗോവ ഐസ് ഭയങ്കരമായിട്ട് ഇഷ്ടമായിട്ട് എനിക്ക് അതിനെ രണ്ട് മൂന്ന് പ്രാവശ്യം കഴിച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് ഒരുപാട് ക്വസ്റ്റ്യൻ വന്നിട്ടുണ്ട് കേട്ടോ, ജിനി ഏത് ട്രൈപോഡാണ് യൂസ് ചെയ്യുന്നത് എന്നൊക്കെ ചോദിച്ചിട്ട്. ഞാനിപ്പോൾ ട്രൈപോഡ് എൻ്റെ കയ്യിൽ രണ്ടെണ്ണം ഉണ്ട്, പക്ഷെ അത് യൂസ് ചെയ്യാറില്ല. അതിന് പകരം നമ്മളൊരു സ്റ്റാൻഡിൽ ട്രൈപോഡിൻ്റെ സാധനങ്ങൾ ഫിറ്റ് ചെയ്തിട്ടാണ് കേട്ടോ യൂസ് ചെയ്യണത്. എനിക്ക് ഭയങ്കര യൂസ്ഫുള്ളായിട്ട് തോന്നിയത് അതാണ്, അതുകൊണ്ടാണ് അങ്ങനെ യൂസ് ചെയ്യുന്നത്. ഇവിടെ വന്നാൽ ഞാൻ വോയിസ് ഓവർ കൊടുക്കുന്നത് ഭയങ്കര പ്രോബ്ലമാണ് കേട്ടോ. പകലൊക്കെ പിള്ളേരുടെ സൗണ്ട്, പിന്നെ മുകളിൽ വന്ന് കൊടുക്കുമ്പോഴാണ് ഈ എക്കോ പ്രശ്നം വരുന്നത് കേട്ടോ. അപ്പോൾ ഇതാണ് അവസ്ഥ.
പിന്നെ നമ്മൾ പോണ വഴിയിൽ കോർണിഷ് കഫേയിൽ കയറിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അവിടുന്ന് കുറച്ച് സാധനങ്ങളൊക്കെ മേടിക്കാനുണ്ട്. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ അവിടുന്ന് അവിടെ കയറിയത്. കുറച്ച് സാധനങ്ങളൊക്കെ മേടിച്ച് ഇനി നേരെ വീട്ടിലോട്ട് വിടാൻ പോവാണ്. ഫുഡും കാര്യങ്ങളൊക്കെ അവിടെ റെഡിയാണ്. അതുകൊണ്ട് നമ്മൾ പുറത്തുനിന്നൊന്നും കഴിക്കുന്നൊന്നുമില്ല കേട്ടോ ഇന്ന്. അങ്ങനെ നമ്മൾ അലനല്ലൂർ ടൗണിൽ എത്തിയിരിക്കുകയാണ് ഇപ്പോൾ. ഇനിയിപ്പോൾ കുറച്ച് കഴിഞ്ഞാൽ ഒരു മൂന്ന് കിലോമീറ്റർ അപ്പുറത്താണ് കേട്ടോ നമ്മുടെ വീട്. പിന്നെ സൂപ്പർ സൂപ്പർ ജിനിത്ത റെസിപ്പി എല്ലാം സൂപ്പർ എന്ന് പറഞ്ഞിട്ടുണ്ട്. എല്ലാ വീഡിയോസും കാണാറുണ്ട്. ഞാൻ ഇത്തയുടെ ബിഗ് ഫാനാണ്, ഫ്രം എറണാകുളം. അപ്പോൾ thank you so much. ഇനിയും നമ്മുടെ വീഡിയോസൊക്കെ കാണുക കേട്ടോ.
കിക്കിരി.
നമ്മുടെ വീഡിയോസൊക്കെ കണ്ട് സപ്പോർട്ട് ചെയ്യണതിന് എന്തായാലും ഒരുപാട് thanks ഉണ്ട് കേട്ടോ. അപ്പോൾ മക്കൾക്കൊക്കെ വന്ന പാടെ ഡയറി മിൽക്ക് കൊടുക്കുകയാണ്. അവൾക്ക് പിന്നെ രണ്ടെണ്ണം, എപ്പോഴും രണ്ടെണ്ണം വേണം പറയട്ടോ. എന്തെടുത്താലും രണ്ടെണ്ണം എന്ന് പറയുന്ന അവസ്ഥയാണ് കേട്ടോ. എന്ത് കൊടുത്താലും അവൾക്ക് രണ്ടെണ്ണം വേണം. പിന്നെ രാമനാട്ടുകര ഏത് ഷോപ്പാണ്? ഷോപ്പല്ല, ജോഗറിൻ്റെ കമ്പനിയിലാണ് വർക്ക് ചെയ്യണത്. ഈ ചോദിച്ച വ്യക്തി രാമനാട്ടുകരയാണെന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. പിന്നെ ചായ എടുക്കുന്ന കപ്പ് സൂപ്പറാണെന്ന് പറഞ്ഞിട്ടുണ്ട്. അത് കേടുവരാനായിട്ടുണ്ട്. എന്തായാലും പൊട്ടിയിട്ടില്ല, പക്ഷെ ഒരു മങ്ങലൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ കുറേ ദിവസമായി കമൻറ്റ് ചെയ്യുന്നത്, വീട്ടിൽ വ്ളോഗ് വെയിറ്റ് ആണ്. ഓക്കെ ഓക്കെ, എന്നും കമൻറ്റ് ചെയ്യാം കേട്ടോ.
ഓണാക്കാം.
ലൈറ്റ് ഓൺ ആക്കാൻ പറ്റില്ലേ?
പ്ലീസ്.
എവിടുന്ന്?
എനിക്ക് പേടിയോ?
പേടിയോ? നിനക്കോ?
നല്ല പേടി.
ഞാനില്ല ഞാനില്ല. ഞാൻ ഇപ്പൊ ലൈറ്റ് ഓഫ് ആക്കും. ഞാനിപ്പോ ലൈറ്റ് ഓഫ് ആക്കും. താഴേക്ക് വന്നു. ലൈറ്റ് ഓഫ് ആക്കട്ടെ? എന്നാ അങ്ങോട്ട് വാ, താഴേക്ക് വാ. വാടി താഴേക്ക്, ഫോണിൽ ചാർജ് ഇല്ല. പൊന്നോ താഴേക്ക് വാ, ഇങ്ങോട്ട് വാ. നീ അവിടുന്ന് വീടിട്ടോ, അങ്ങോട്ട് വാ. ഞാൻ ലൈറ്റ് ഓഫ് ആക്കൂട്ടോ. ആ എന്നാ വാ, വേഗം വാ. അങ്ങനെ നമ്മൾ വന്ന പാടെ അവിടെ കറണ്ട് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. വല്ലാത്തൊരു കഷ്ടമാണ്. അപ്പോൾ വീട്ടിൽ ഫുഡ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത് മജ്ബൂസാണ് കേട്ടോ. നല്ല ചിക്കൻ്റെ മജ്ബൂസ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. ഞാൻ ഫസ്റ്റ് ടൈമാണ് കഴിക്കാൻ പോകുന്നത്. പിന്നെ ബീഫ് ഫ്രൈയും കൂടെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. ഇരുട്ടത്ത് വീഡിയോ എടുത്തതിൻ്റെ അവസ്ഥയാണ് കേട്ടോ ഇത്. പിന്നെ നമ്മൾ ഫുഡ് കഴിക്കാൻ നേരമായപ്പോഴത്തേക്കും കറണ്ട് വരാനായിട്ടുണ്ടായിരുന്നു. കറണ്ട് വന്നു എന്ന് തന്നെ പറയാം കേട്ടോ. പിന്നെ എല്ലാവരും കൂടെ ഇരുന്ന് ഫുഡെല്ലാം കഴിച്ച് കഴിഞ്ഞിട്ട് കിടന്നുറങ്ങി. രാവിലെ എണീച്ചതും ഇക്കാക്ക് പോകണം കേട്ടോ വേഗം. ഓഫീസ് പിന്നെ ഇവിടുന്ന് കോഴിക്കോട് അടുത്തായതുകൊണ്ട് അങ്ങനെ പോവാന്ന് വിചാരിച്ചു. അങ്ങനെ രാവിലെ എണീച്ചപ്പോൾ ചെറിയൊരു മഴയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. കാറിലൊക്കെ കുറച്ച് മഴത്തുള്ളികളൊക്കെ വീണിട്ടുണ്ടായിരുന്നു. ഇത് കണ്ടില്ലേ, ചെറിയൊരു മഴയും തണുപ്പൊക്കെ ആയിരുന്നു കേട്ടോ ക്ലൈമറ്റ്. അതുകൊണ്ട് വലിയ ചൂട് അറിഞ്ഞില്ല നമ്മള്. പാറിയാവുണ്ട് ഞാന്.
പപ്പാന്റെ ബർത്ത്ഡേ ഒക്കെ ഉണ്ട്.
ചേങ്കോടെ ഉണ്ടായിരുന്നില്ല.
ഉണ്ടാക്കി കൊടുക്കണ്ടേ? അപ്പൊ വന്നിട്ട് എനിക്ക് ഉണ്ടാക്കാൻ സമയം ഓരോന്ന് പറയും
അതൊന്നും അങ്ങനെ ട്രാൻസ്പോർട്ട് ചെയ്യാൻ പാടില്ല എന്നങ്ങനെ എന്തൊക്കെയോ ഉണ്ട്.
തന്നെ.
അല്ലെങ്കിൽ കൗതുകത്തിനെങ്കിലും എത്ര പേര് കൊണ്ടുവന്നിട്ടുണ്ടാവും, അതൊന്ന് ആലോചിച്ച് നോക്ക്.
ഞാനൊന്ന് അങ്ങോട്ട് പോകുന്നുണ്ട് കേട്ടോ. അതേപോലെ നമ്മുടെ വീഡിയോസ് കാണുന്നവർ ഡെയിലി കമൻറ്റ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. ഇപ്പം ലൈക്ക് ചെയ്യാത്തവർ വേഗം പോയി ലൈക്ക് ചെയ്യാം കേട്ടോ. പിന്നെ ഇഡലിക്ക് എത്ര ഗ്ലാസ് ഉഴുന്നും പച്ചരിയും വേണ്ടത് പറയാമോന്ന്. ഞാൻ പച്ചരി യൂസ് ചെയ്യാറില്ല കേട്ടോ. ഉഴുന്ന് ഒരു ഒരു ഗ്ലാസ് ഉഴുന്നാണെങ്കിൽ നാല് ഗ്ലാസ് അരി, അതായത് നാല് ഗ്ലാസ് അരിക്ക് ഒരു ഗ്ലാസ് ഉഴുന്ന്, ഈ ഒരു രീതിയിൽ എടുത്താൽ മതി കേട്ടോ. കറക്റ്റ് നല്ല ഉഴുന്നാണെങ്കിൽ. ഇനിയിപ്പോൾ കുറച്ച് ക്വാളിറ്റി കുറഞ്ഞ ഉഴുന്ന ഉഴുന്നാണെങ്കിൽ ഒരു ഒന്നേകാലൊക്കെ എടുക്കേണ്ടി വരും കേട്ടോ. അപ്പം നിങ്ങളത് നോക്കിയിട്ട് ചെയ്യുക. ഞാൻ പച്ചരി ഇടാറില്ല കേട്ടോ. പച്ചരി ഇടുകയാണെങ്കിൽ ഒരു ഗ്ലാസ് പച്ചരി, ഒരു ഗ്ലാസ് ഉഴുന്ന്, മൂന്ന് ഗ്ലാസ് പുഴുങ്ങലരി, ഇങ്ങനെ ചെയ്താൽ മതി കേട്ടോ. ആ ആ ലേസ് തിന്നണ്ടാ പറഞ്ഞു കേട്ടോ അത്ത. കുർക്കുറയും ലേസും തിന്നണ്ടാ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അത് കഴിച്ചിട്ടാണ് ഇത്ര ഛർദ്ദിച്ചത് കേട്ടോ. അത്ത പറഞ്ഞു.
ഞാൻ കേട്ടിട്ടില്ല.
ആ അപ്പം ഞാൻ ഫോൺ ചെയ്ത് പറയാൻ പറയാ. ആ ഫോൺ ചെയ്ത് പറയാൻ പറയട്ടെ.
ഞാൻ കേട്ടിട്ടില്ല.
ഏ നീ വാങ്ങിച്ചു കൊടുക്കരുത് കേട്ടോ ചിമ്ന.
ഞാനെന്തിനു മേടിച്ചു കൊടുക്കണത്? ഇവിടെ അതിനെ തള്ളി പറഞ്ഞാച്ച് മേടിക്കും. കുർക്കുറ മേടിച്ചാൽ മതിട്ടാ, കുർക്കുറ.
ആ
കുർക്കുറെ കഴിക്കാൻ പാടില്ല, ലേസിലും കുഴപ്പമില്ല പറയാ.
ലേസും കഴിക്കാൻ പാടില്ല. അതാണ് ഇന്നലെ അങ്ങനെ ഛർദ്ദിച്ചത്, കുർക്കുറിയും ലേസും കഴിച്ചിട്ട്. അങ്ങനെ ഇക്ക പോയ ശേഷം ആ പിള്ളേരൊക്കെ എണിച്ച് ഞങ്ങളും എണിച്ച് ദോശയും ചായ എല്ലാം കഴിച്ച് ഇനി എനിക്ക് കഹാനിയിലോട്ട് പോകണം കേട്ടോ. എൻ്റെ ഫസ്റ്റ് ഡേ ആണ് കഹാനിയിലോട്ട്. എങ്ങനെ ഉണ്ടാവും എക്സ്പീരിയൻസ് എന്നൊന്നും എനിക്ക് അറിയില്ല കേട്ടോ. ഞാൻ ഫുൾ ഡേ ഇതുവരെ നിന്നിട്ടില്ല, ജസ്റ്റ് പോയി വരിക എന്നല്ലാതെ കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ ദോശയും അതുപോലെ ചട്നിയാണ് രാവിലെ കഴിച്ചിട്ടുണ്ടായിരുന്നത് കേട്ടോ. രണ്ട് ദോശ എടുത്തു. ഇനിയിപ്പോൾ ഫുഡ് കുറച്ച് കമ്മിയാക്കിയില്ലെങ്കിൽ ഞാൻ പെട്ടെന്ന് തന്നെ തടി കൂടും ചെയ്യും. വെറുതെ ഇരുന്നാലും ഞാൻ തടി കൂടും, അമ്മാതിരിയാണ് കേട്ടോ. പിന്നെ നമ്മൾ പോയി വേഗം റെഡിയായി കുറച്ച് വെള്ളം എടുക്കുന്നുണ്ട്. ലഞ്ച് ബോക്സും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. അവിടെ പോയിട്ട് എന്തെങ്കിലുമൊക്കെ മേടിച്ച് കഴിക്കുക, അല്ലെങ്കിൽ ഫുഡ് കഴിക്കണ്ട ഇങ്ങനെയൊക്കെ വിചാരിച്ചിട്ടാണ് ഞാൻ പോകുന്നത്. അപ്പോൾ ലഞ്ച് ബോക്സ് ഇല്ല, വെള്ളം എടുക്കുന്നുണ്ട്, ബാഗ് എടുക്കുന്നുണ്ട് കേട്ടോ. എന്തായാലും പോയിട്ട് വരാമല്ലേ. അപ്പോഴാണ് പെട്ടെന്ന് കമ്മലിടാത്തത് ഓർമ്മ വന്നത്. പിന്നെ കമ്മലൊക്കെ എടുത്തുകൊണ്ട് ഇടുമ്പോഴത്തേക്കും നമുക്ക് ഞാൻ ഇവിടുന്ന് എന്തെങ്കിലും ഓട്ടോ പിടിച്ചിട്ട് പോകാമെന്ന് വിചാരിച്ചിട്ടാണ്. പിന്നെ അലനല്ലൂരിൽ നിന്ന് ബസ് കയറിയിട്ട് പോകാമെന്ന് വിചാരിച്ചിട്ടാണ്. അത് ചോദിച്ചപ്പോഴാണ് ബസ്സിൽ ഫസ്റ്റ് ടൈം ആണോന്ന്. ബസ്സിൽ ഫസ്റ്റ് ടൈം ഒന്നുമല്ല, പക്ഷേ അന്ന് എനിക്ക് ഇതാ ഇന്ന് തന്നെ തിരിച്ചു വന്നപ്പോൾ ഞാൻ ഒരുപാട് ഇടങ്ങാറായി സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. എന്താ ഒന്നാമത് ആ ഡ്രൈവറിൻ്റെ ഡ്രൈവിങ് ഒട്ടും ശരിയായിരുന്നില്ല കേട്ടോ. എവിടെയെങ്കിലും കൊണ്ട് ഇടിക്കുമെന്ന് വരെ ഞാൻ പേടിച്ചു, അത്രയും പേടിച്ചു പോയിട്ടാ. ആ ഒരു യാത്ര ഞാൻ മറക്കൂല. അയാളുടെ വണ്ടി നിർത്തി രണ്ടെണ്ണം കൊടുത്താലോ എന്ന് വരെ എനിക്ക് തോന്നിപ്പോയി. കാരണം അത്രയും ആൾക്കാരുടെ ലൈഫ് അയാളുടെ കയ്യിലല്ലേ. അങ്ങനെയാണ് കേട്ടോ അയാൾ വണ്ടി ഓടിച്ചത്. രാവിലെ കെ എസ് ആർ ടി സിയിലാണ് പോയത്, പക്ഷെ അത് കുഴപ്പമുണ്ടായിരുന്നില്ല, പതുക്കെ ഓടിച്ചിട്ട് പോയി. പക്ഷെ ഇത് ഭയങ്കര ഭയങ്കര ഭയങ്കരമായിരുന്നു കേട്ടോ. അങ്ങനെ മോളോട് ടാറ്റയൊക്കെ പറഞ്ഞു. അപ്പോൾ ഈ ഡ്രസ്സ് ഇഷ്ടപ്പെട്ടവർ എന്തായാലും നമ്മുടെ ഇൻസ്റ്റാ പേജ് വഴി വഴി മെസ്സേജ് ആക്കുക, ഒരു സ്ക്രീൻഷോട്ട് എടുക്കുക. കഹാനിയുടെ പേജ് വഴി മെസ്സേജ് ആക്കി കഴിഞ്ഞാൽ ഇതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ അവർ പറഞ്ഞുതരും. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഓർഡർ ചെയ്യാം കേട്ടോ. നല്ല കംഫർട്ടാണ്, ഭയങ്കര ലൂസിൽ. ഇപ്പം ഞാനിട്ടത് ഡബിൾ എക്സ് എൽ ആണ് കേട്ടോ. ഭയങ്കര ലൂസിൽ ഇടേണ്ട ഒരു സംഭവം കൂടിയാണ് കേട്ടോ അത്, എന്നാലേ അതിൻ്റെ ഒരു ഭംഗി ഉണ്ടാവുള്ളൂ. അങ്ങനെ നമ്മളിതാ വണ്ടി കയറാൻ വേണ്ടിയിട്ട് പോയി. അപ്പോൾ മോൾ അവിടെ ഇരുന്നിട്ട് എന്തൊക്കെയോ വേണം പറയാണ്. ഞാൻ ഓക്കെ ഓക്കെ കൊണ്ടുവരാ കൊണ്ടുവരാ എന്ന് പറഞ്ഞ് പറഞ്ഞ് വിടും ചെയ്യാണ് കേട്ടോ. പിന്നെ എപ്പോഴാണ് മണ്ണാർക്കാട് വന്നത്? എൻ്റെ വീട് മണ്ണാർക്കാടാണെന്ന് പറയുന്നുണ്ട്. മണ്ണാർക്കാട് ഞാൻ വന്നിട്ട് വൺ വീക്ക് കഴിഞ്ഞിട്ടുണ്ട്. പക്ഷെ മണ്ണാർക്കാടത്തെ വ്ളോഗൊക്കെ ഇടാൻ തുടങ്ങിയത് ഇപ്പോഴാണ് കേട്ടോ. പിന്നെ ആദ്യം ഈ പറഞ്ഞ പോലെ എന്താ വൈകിയത് ചോദിക്കുന്നുണ്ട്. ഇന്നലത്തെ വ്ളോഗ് ഇടാൻ നമ്മൾ ഒരുപാട് വൈകിയിട്ടുണ്ടായിരുന്നു, കാരണം നെറ്റിൻ്റെ ഇഷ്യൂ ആണ്. അപ്പോൾ ഇന്നലത്തെ വ്ളോഗ് കാണാത്തവരുണ്ടെങ്കിൽ വേഗം പോയി കണ്ട് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അതുപോലെ എഫ് ബിയിൽ നമ്മളോട് കമൻറ്റിനൊന്നും റിപ്ലൈ കൊടുക്കാറില്ലേ ചോദിച്ചിട്ടുണ്ട്. ഞാൻ ഒരുപാട് കമൻറ്റിന് റിപ്ലൈ കൊടുക്കാറുണ്ട്, ഒരുപാട് പേർക്ക് കൊടുക്കാറുമുണ്ട്. ചിലത് നമ്മൾ അങ്ങനെ വിട്ടുപോകും, ചിലപ്പോൾ വീഡിയോയിൽ പറയാൻ സമയം കിട്ടാറില്ല. അതേപോലെ എവിടെ ഉമ്മാനെയും ഉപ്പാനെയും കാണുന്നില്ലല്ലോ വ്ളോഗിൽ ചോദിക്കുന്നുണ്ട്. ഇൻഷാല്ല കാണിക്കാം കേട്ടോ. അങ്ങനെ നമ്മളിതാ ഓട്ടോയിൽ പോയി അലനല്ലൂരിൽ നിന്ന് ഒരു ബസ്സിൽ കയറി. ബസ് യാത്ര കുഴപ്പമില്ല, ഒരുപാട് വർഷങ്ങൾക്ക് ശേഷമാണ് ഇങ്ങനെ ഒറ്റയ്ക്കൊരു ബസ് ബസ് യാത്ര. ഒന്നുമില്ലെങ്കിൽ സിസ്റ്റർ ഉണ്ടാവും, ആരെങ്കിലും ഒരാൾ നമ്മുടെ കൂടെ ഉണ്ടാവും കേട്ടോ. അങ്ങനെ നമ്മളിതാ നമ്മുടെ കഹാനിയിലോട്ട് എത്തിയേക്കുവാണ്. ഇനിയിപ്പോൾ ഇവിടെ കുറച്ച് നേരം നിൽക്കുക, ഒരുപാട് തുണികളൊക്കെ മടക്കാനുണ്ടായിരുന്നു. അപ്പം ഞാനും നമ്മുടെ പാർട്ട്ണറിൻ്റെ വൈഫും ഉണ്ടായിരുന്നു, അവളും കൂടെയാണ് മടക്കിക്കൊണ്ടിരിക്കണത് കേട്ടോ. ഇത് കാണുമ്പോൾ വിചാരിക്കും ഞാൻ ഭയങ്കര എക്സ്പീരിയൻസ് ആയിട്ടുള്ള ആളാണെന്ന്, പക്ഷെ ഒട്ടും ഇല്ല, അറിയില്ല. ഓരോ ഡ്രസ്സുകൾ നമ്മൾ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇനിയെല്ലാം പഠിച്ചിട്ട് വേണം കേട്ടോ. സാധാരണ ഞാൻ എൻ്റെ ഒരു ഫീൽഡ് ഇതല്ലല്ലോ, നമ്മുടെ കുക്കിംഗ് അല്ലേ നമ്മുടെ ഫീൽഡ്. അപ്പോൾ എന്തായാലും നമുക്ക് നോക്കാമല്ലേ എന്താണ് അവസ്ഥ എന്നുള്ളതൊക്കെ. അങ്ങനെ ഇതാ ഓരോന്നായിട്ട് വെസ്റ്റേണിൻ്റെ ഭാഗമാണ് കേട്ടോ അവിടെ ഉള്ളത്. അപ്പോൾ നമ്മൾ വെസ്റ്റേൺ പിന്നെ ഓരോ സെറ്റുകളായിട്ട് കണ്ടുപിടിക്കണം. അപ്പോൾ വെസ്റ്റേണിൻ്റെയൊക്കെ ആദ്യം അങ്ങോട്ട് സെറ്റാക്കി മടക്കി വെക്കാമെന്ന് വിചാരിച്ച് അവരോട് ചോദിച്ചുകൊണ്ടാണ് കേട്ടോ ഞാൻ മടക്കി വെക്കുന്നത്. ആർക്കും ഒന്നും തോന്നരുത് എൻ്റെ മടക്കൽ കണ്ടിട്ട് കേട്ടോ, ഒക്കെ ഞാൻ പഠിച്ചോളാം. ഓക്കെ, അപ്പോൾ മണ്ണാർക്കാടൊക്കെ ഉള്ളവർ എന്തായാലും കഹാനിയിലോട്ട് വരിക. ഞാൻ കഹാനിയിലുണ്ടാവും കുറച്ച് ദിവസം. ഓക്കെ, പിന്നെ കുറച്ച് കഴിഞ്ഞ് വിശന്നപ്പോൾ ഞാനും നമ്മുടെ പാർട്ട്ണറിൻ്റെ വൈഫും കൂടെ മറ്റേ മൗസിയിൽ പോയി. അവൾക്ക് പിന്നെ മൗസിന്ന് സാധാരണ അവിൽ മിൽക്ക് മതി എന്ന് പറഞ്ഞു. ഞാൻ പിന്നെ ഡയറ്റ് അവിൽ മിൽക്ക് എടുത്തു കേട്ടോ. അതാവുമ്പോൾ ഐസ്ക്രീമും ഇല്ല, ഷുഗർ വേറെ ഇല്ല, നട്ട്സൊക്കെ ഒത്തിരി ഉണ്ടായിരുന്നു, നല്ല റിച്ച് ആയിരുന്നു കേട്ടോ. അപ്പോൾ അതും കഴിച്ച് ഇനി നേരെ കഹാനിയിലോട്ട് വിട്ടു. അപ്പോഴാണ് എല്ലാവരും വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അവർക്കൊക്കെ വിശക്കണമെന്ന് പറഞ്ഞപ്പോൾ പിന്നെ നമ്മൾ എന്ത് ചെയ്തു, താഴെ ലൈമും ഓർഡർ ചെയ്തു, പിന്നെ ബർഗർ ഓർഡർ ചെയ്തു. ബർഗർ ഭയങ്കര ബർഗർ, മുപ്പത് രൂപേൻ്റെ ബർഗറാണ് കേട്ടോ. കുഴപ്പമില്ല, ചെറിയ കുട്ടികൾക്കൊക്കെ കഴിക്കാൻ പറ്റുന്ന ബർഗറാണ്. അപ്പം നമ്മളത് ഓരോ ഓരോന്ന് ഓർഡർ ചെയ്തു കേട്ടോ. അത്രേ ഓർഡർ ചെയ്തുള്ളൂ. അതെല്ലാവരും കൂടെ കഴിച്ചു. ഇനി നേരെ വീട്ടിലോട്ട് വിടണം, അത്രയൊക്കെ തന്നെ ഉള്ളൂ. നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു, ഇനിയും പോകണം. അപ്പോൾ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടമായിച്ചാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ.